നമസ്കാരം, ഞാൻ dr jaquline. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഒത്തിരി കാലങ്ങളായിട്ട് ഒത്തിരി ആൾക്കാർ കംപ്ലൈൻറ്റ് ചെയ്യുന്നോണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്, നമുക്ക് മുടിയിൽ hair dye, natural hair dye നമ്മൾ നമ്മുടെ ചാനലിൽ തന്നെ ഒത്തിരി ഇട്ടിട്ടുണ്ട്. അതായത് neelamariയും mylanchi podiയും അതുപോലെ തന്നെ എന്താ nellikapudi എല്ലാം ചേർത്ത് മിക്സ് ചെയ്ത് വെച്ചിട്ട് പിറ്റേ ദിവസം തലയിൽ പുരട്ടുന്നത് നാച്ചുറൽ ആയിട്ടുള്ള hair dye ഉപയോഗിച്ചിട്ട് അധികം കളർ പിടിക്കുന്നില്ല എന്നുള്ളത് ഒരു പരാതി കുറേ പേർക്ക്. ചില ആൾക്കാർക്ക് നല്ല കളർ വരുന്നുണ്ട്, ഒരു ഗ്രേയിഷ് കളറോ അല്ലെങ്കിൽ ഒരു ബ്ലാക്കിഷിലോട്ടൊക്കെ പോവാറുണ്ട്. പക്ഷേ നമുക്കറിയാം കെമിക്കൽ hair dye ഉപയോഗിക്കുന്ന പോലെ ഒരിക്കലും അത്രയും കളർ ഉണ്ടാവില്ല. എന്നാൽ പോലും ആ നരയൊന്ന് മാസ്ക് ചെയ്യാൻ വേണ്ടിയിട്ട് സഹായിക്കും ഈ നാച്ചുറൽ ഹെയർ ഡൈ. ഇത് നിങ്ങളുടെ തലയിൽ പിടിച്ചിട്ടില്ലെങ്കിൽ അതിന് പ്രധാനമായിട്ടും കുറേ റീസൺസ് ഉണ്ട്. നിങ്ങൾ ഇതിനു മുന്നേ എന്തെങ്കിലും കെമിക്കൽ hair dye ഒക്കെ ഉപയോഗിച്ചിട്ട് ആ ഒരു ഹെയറിൻ്റെ ആ പ്രോട്ടീൻ സ്ട്രക്ചറൊക്കെ ഒന്ന് ഡിസ്ട്രോയ് ആയിട്ട് ഇരിക്കുന്നൊക്കെ ആയിരിക്കാം, അല്ലെങ്കിൽ ഹെയർ നന്നായിട്ട് കെയർ ചെയ്യാത്തതുകൊണ്ടൊക്കെ ആയിരിക്കാം. അങ്ങനെ പല റീസൺസ് ഉണ്ട്. അപ്പൊ ഏത് റീസൺ ആയിക്കോട്ടെ, അപ്പൊ ഇനി നാച്ചുറൽ ഹെയർ ഡൈ ഉപയോഗിക്കുന്നത് തീർച്ചയായിട്ടും ഈ ഒരു കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ കളർ കുറച്ചും കൂടെ ഒന്നാവുന്നതാണ്. നമ്മൾ കൺവെൻഷനലി എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടല്ലേ പുരട്ടുന്നത്. ഇനി തീർച്ചയായിട്ടും ആദ്യത്തെ ദിവസം മൈലാഞ്ചി മാത്രം മിക്സ് ചെയ്യുക. കട്ടൻ ചായയിൽ അല്ലെങ്കിൽ തേയില വെള്ളത്തിൽ മൈലാഞ്ചി മാത്രം മിക്സ് ചെയ്തിട്ട് അത് തലയിൽ ഒരു രണ്ട് മണിക്കൂർ തലയിൽ പൊതിഞ്ഞ് വെക്കുക, അല്ലെങ്കിൽ പുരട്ടി വെക്കുക. അത് ഇപ്പം ജലദോഷമോ അലർജിയോ അല്ലെങ്കിൽ പെട്ടെന്ന് നീരിറക്കോ കഴുത്തുവേദനയുള്ള ആൾക്കാർ അത് ഉള്ളിലേക്ക് ഇറക്കണ്ട, സ്കാൽപ്പിൽ പറ്റിക്കണ്ട, മുകളിൽ കാണുന്ന ഭാഗത്തെ മുടിയിൽ മാത്രം അത് അപ്ലൈ ചെയ്താൽ വെച്ചാൽ മതി. അതിൻ്റെ തണുപ്പ് അങ്ങനെ ഇറങ്ങത്തില്ല അങ്ങനെ ആകുമ്പോൾ. അപ്പോൾ തീർച്ചയായിട്ടും മൈലാഞ്ചി രണ്ട് മണിക്കൂർ തലയിൽ വെച്ച ശേഷം വാഷ് ചെയ്ത് കളയുക. പിറ്റേ ദിവസമാണ് neelamari nellikapudi ബീട്രൂട്ടോ കാപ്പിപ്പൊടിയോ ചായപ്പൊടിയോ ഒക്കെ മിക്സ് ചെയ്തിട്ട് അയണിൻ്റെ ഒരു ഇതിൽ കുഴമ്പ് രൂപത്തിൽ വെക്കുമല്ലോ, ഒരു എന്താ ഇരുമ്പ് പാത്രത്തിൽ കുഴമ്പ് രൂപത്തിൽ വെച്ച് ഒരു ഓവർനൈറ്റ് ഒരു രാത്രി മുഴുവൻ വെച്ച് അതാണ് എടുക്കേണ്ടത്. അത് പിറ്റേ ദിവസം മൈലാഞ്ചി അപ്ലൈ ചെയ്തതിൻ്റെ പിറ്റേ ദിവസം അതെടുക്കുക. അതെടുത്തിട്ട് അതും തലയിൽ പുരട്ടുക. അപ്പൊ അതിൻ്റെ അകത്ത് മൈലാഞ്ചി ആഡ് ചെയ്യണ്ട. സെക്കൻഡ് നമ്മൾ ആഡ് ചെയ്യുന്ന മിശ്രിതം, അതായത് neelamari പൊടി, nellikapudi, ബീട്രൂട്ട് അതിൻ്റെ ചാറ് അല്ലെങ്കിൽ ബീട്രൂട്ട് അരിഞ്ഞിട്ടതോ അല്ലെങ്കിൽ അതിൻ്റെ അകത്തേക്ക് തേയിലപ്പൊടി, ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത്, അല്ലെങ്കിൽ ചിലർ കാപ്പിപ്പൊടി ആഡ് ചെയ്യുന്നവരുണ്ട്. ഈ മിക്സാണ് നമ്മൾ തലയിൽ നെക്സ്റ്റ് ദിവസം പുരട്ടുന്നത്. ഈ മിശ്രിതത്തിലേക്ക് mylanchi podi ആഡ് ചെയ്യരുത്. ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചില ആൾക്കാർക്ക് കളറാവില്ല, അതുകൊണ്ടാണ്. അപ്പോൾ പിറ്റേ ദിവസം നമ്മൾ ഈ മിശ്രിതം ഇട്ടിട്ട് ഒരു മണിക്കൂർ ഒന്നര മണിക്കൂറൊക്കെ വെച്ചിട്ട് ഇത് വാഷ് ചെയ്യുക. തീർച്ചയായിട്ടും കളർ കുറച്ചും കൂടി ഇമ്പ്രൂവ് ആവുന്നതാണ്. ആ മൈലാഞ്ചിയുടെ ചുവന്ന കളറൊന്നും പിടിക്കാതെ ആ ഗ്രേയിഷ് അല്ലെങ്കിൽ ബ്ലാക്കിഷ് കളർ തന്നെ പിടിക്കുന്നതാണ്. രണ്ട് വീക്കിൽ ഒരിക്കൽ ഇതേ പ്രക്രിയ റിപ്പീറ്റ് ചെയ്യുക. ആദ്യ ദിവസം മൈലാഞ്ചി ഇടുക, പിറ്റേ ദിവസം ഈ ഒരു മിശ്രിതം ഇടുക. തീർച്ചയായിട്ടും ഇതിന് റിസൾട്ട് കിട്ടുന്നതാണ്. എല്ലാവർക്കും ട്രൈ ചെയ്ത് നോക്കാം. കമൻറ്റ് സെക്ഷനിൽ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടിയാലും ഇല്ലെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യണം. കാരണം നമ്മളൊരു കുറേ ആൾക്കാർ ഇത് ചെയ്തിട്ട് പറഞ്ഞതുകൊണ്ടാണ് ഞാനിത് ഇവിടെ ഷെയർ ചെയ്യുന്നത്. ഈ ഒരു video എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി.